ഇന്നത്തെ വായന ഇണക്കം. രചന rahmath olavakot. മിന്നാമിനുങ്ങിന്റെ ചെറുവെട്ടത്തിന് എന്റെ ജീവിതത്തിലെന്ത് പ്രസക്തി? എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അന്ന് ചുറ്റും വെളിച്ചമുണ്ടായിരുന്നു. ഉറക്കമില്ലാത്ത നിലാപ്പക്ഷികൾ കൂടിറങ്ങി പറന്നു നടന്നിരുന്നു. ഇലഞ്ഞിയും ലാങ്കിലാങ്കിയും പൂത്ത് സൗരഭ്യം ചുരത്തിയിരുന്നു. എനിക്ക് പേടി തോന്നിയിരുന്നില്ല. പക്ഷേ ഒരുനാൾ, പേടിപ്പെടുത്തുന്ന ഇടിനാദമുള്ള പെരുമഴ. ചുറ്റും ഇരുളിന്റെ കമ്പിളിക്കെട്ട്. വഴിയറിയാതെ ദിക്കറിയാതെ ഞാനും. ചിലതരം രാപ്പക്ഷികൾ തലയ്ക്ക് മീതെ ചിറകടിച്ചു. നിശബ്ദതയിൽ അവ ഭീതി വിതച്ചു. ഏകനായി പകച്ചു നിൽക്കുമ്പോൾ അതാ വരുന്നു അവൾ. എനിക്കുള്ള വെളിച്ചവും തീരെ കനം കുറഞ്ഞ ശബ്ദവുമായി. ഒപ്പം നടക്കുമ്പോൾ അവൾ കുറ്റപ്പെടുത്തിയില്ല. പിണങ്ങി മാറി നിന്നതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടിയില്ല. ഞാൻ ചോദിച്ചു, എനിക്കാവശ്യം വന്നപ്പോഴൊക്കെയും നീയുണ്ടല്ലോ, എന്റെ ഭീതിയകറ്റാനും എനിക്ക് വഴി കാണിക്കാനും. അവൾ ചിരിച്ചില്ല. സഗൗരവം അവൾ മൊഴിഞ്ഞു, നീ പിണങ്ങി മാറി നിന്നപ്പോഴൊന്നും ഞാൻ നിന്നെ വിട്ടുപോയില്ല. നിന്റെ ചുറ്റിലും ഞാനുണ്ടായിരുന്നു, ഒരു നിഴൽ പോലെ. ചുറ്റുമുള്ള പ്രകാശത്തിൽ നീ അഭിരമിച്ചു. നീയെന്നെ ശ്രദ്ധിച്ചില്ല, തിരഞ്ഞുമില്ല. ഇലക്കൂടുകളിൽ, മരപ്പൊത്തുകളിൽ, അങ്ങനെ നീ പോകുന്ന ഇടങ്ങളിലെല്ലാം. പ്രിയനേ, നീയില്ലാതെ എനിക്കെന്തു ജീവിതം? നിന്നെ ഇരുട്ടിൽ തനിച്ചാക്കി ഞാനെവിടെ പോകാൻ? ഇല്ല, എന്റെ വെളിച്ചം നിനക്കുള്ളതാണ്. ഇരുളിൽ താങ്ങായി ഞാനുണ്ടാകും എന്നും എപ്പോഴും. പിടയ്ക്കുന്ന നാഡീഞരമ്പുകൾ കിതയ്ക്കും വരെ. അങ്ങനെ കിതച്ച് കിതച്ച് ചൂടാറും വരെ..